എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്ധ്യാ നമസ്കാരം. ഞാനിന്ന് രാവിലെ വീഡിയോ എടുക്കാനേ കുറച്ച് തിരക്കായിപ്പോയി. ഞങ്ങളിപ്പോൾ ചെട്ടികുളങ്ങര അമ്പലത്തിൽ പോവുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ പോകാനൊരുങ്ങിയപ്പോൾ ഏട്ടന്മാർ നമ്മൾ പോകുന്ന വീഡിയോ ഒക്കെ അങ്ങ് എടുത്ത് എല്ലാവരെയും അങ്ങ് കാണിച്ചേക്കാമെന്ന്. ഞാൻ ഇട്ടിരിക്കുന്ന ചുരിദാർ ഇഷ്ടമായോ? നമ്മുടെ മുണ്ടും നേരിയതില്ലേ, ആ മുണ്ടും നേരിയത് വെറുതെ നമ്മൾ ഒന്നോ രണ്ടോ ഉടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ആരും അത് ഉടുക്കത്തില്ലല്ലോ, വെറുതെ ഇരിക്കുന്നു. അപ്പം ഞാനത് വെട്ടി ഒരു ചുരിദാറിൻ്റെ ടോപ്പ് തയ്ച്ചതാണ്. കൊള്ളാമോ? എല്ലാവർക്കും ഇഷ്ടമായോ? വെറുതെ കളയണ്ടല്ലോ. അപ്പം അതിനകത്തൊരു കൃഷ്ണൻ്റെ പടം ഉണ്ടായിരുന്നു. ആ പടം ഞാൻ വെട്ടി ഫ്രണ്ടിലിങ്ങനെ ഒരു ഡിസൈൻ പോലൊക്കെ കൊടുത്ത് മുത്തൊക്കെ വെച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും വലുതായിട്ട് കാണാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മോൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അല്ലേലും അവനങ്ങനെ വരാറില്ല. ഞങ്ങളെല്ലാ വെള്ളിയാഴ്ചയും അമ്പലത്തിൽ പോകുന്നതാണ്. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ ടൂ വീലറിൽ, മഴയൊന്നുമില്ലല്ലോ, ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയത്. അപ്പോൾ പുത്രനോടിരുന്ന് പഠിക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടും കൂടെ അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ഈ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നിടത്തു നിന്നൊരു 10 മിനിറ്റ് അല്ലെ 12 മിനിറ്റ് അത്ര മതി ഞങ്ങൾക്ക് ചെട്ടികുളങ്ങര അമ്പലത്തിലേക്ക്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ലൊരു പുണ്യ സ്ഥലമാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മഹാദേവ ക്ഷേത്രം എൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ, എൻ്റെ വീട് നിൽക്കുന്നതിൻ്റെ കിഴക്ക് ഭാഗത്താണ് ഈ മഹാദേവ ക്ഷേത്രം. എൻ്റെ വീട് നിൽക്കുന്നതിൻ്റെ നേരെ വടക്കൊരു നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ കുറച്ച് പടിഞ്ഞാട്ട് വന്ന് തെക്കോട്ട് വരുമ്പോൾ ഇതാണ് തട്ടാരമ്പലം ജംഗ്ഷന്. ഇതും നമുക്കൊരു 5 മിനിറ്റ് പോലും വേണ്ട തട്ടാരമ്പലം ജംഗ്ഷനിലോട്ട് എത്താൻ. ഇപ്പം ഈ കാണുന്നത് സരസ്വതി ദേവി ക്ഷേത്രമാണ്. അടുത്ത മാസം നവമിക്ക് ഇവിടെ ഭയങ്കര ഉത്സവമാണ്. 10 ദിവസം 9 ദിവസം പൂജവെപ്പും ഒക്കെയായിട്ട്. ഈ അമ്പലം ഞാൻ തിരിച്ചു വരുമ്പം കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരാം. കാരണം അത് റോഡിൻ്റെ നടുക്കായി ഈ അമ്പലം നിൽക്കുന്നത്. അപ്പോൾ അത് നല്ല ഭംഗിയാണ് രാത്രിയിൽ ആ ലൈറ്റും ഒക്കെ കാണാൻ, പകലും കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ദാ നമ്മൾ പെട്ടെന്ന് ചെട്ടികുളങ്ങര അമ്പലത്തിലെത്തി. ഈ നമ്മുടെ ചെട്ടികുളങ്ങര അമ്പലത്തിന് 4 നടയുണ്ട്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. അപ്പം ഞങ്ങൾ വടക്കൂന്ന് ചെല്ലുന്നത് കൊണ്ട് ഇത് വടക്കേ നടയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം ഈ വടക്കേ നടയിൽ കൂടാണ് ഞങ്ങൾ അങ്ങോട്ട് അമ്പലത്തിലേക്ക് ചെല്ലുന്നത്. പിന്നെ നമ്മൾ വൈകുന്നേരം വീട്ടിൽ നിന്ന് കുളിച്ച് ശുദ്ധിയായിട്ട് ചെല്ലുന്നത് കൊണ്ട് ഞങ്ങൾ കുളത്തിലും ഒന്നും ഇറങ്ങാറില്ല, നേരെ അങ്ങ് അമ്പലത്തിൽ കയറി അങ്ങ് തൊഴത്തേ ഉള്ളൂ. അല്ലാതെ ബസ്സിലൊക്കെ പിന്നെ നമ്മൾ ആരെയും ബസ്സിലൊന്നും അല്ലല്ലോ ചെല്ലുന്നത്, ടു വീലറിൽ അല്ലേ, നമ്മൾ നമ്മുടെ വണ്ടിയെ തന്നെയല്ലേ പോകുന്നത്, വേറെ ആരെയും മുട്ടുകയും തട്ടുകയും ഒന്നും ചെയ്യുന്നില്ലല്ലോ. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ കുളത്തിലിറങ്ങി കാലൊക്കെ കഴുകി അമ്പലത്തിലോട്ട് കയറുന്നത്.
ഇതിപ്പം ഞങ്ങൾ നേരെ അങ്ങ് കയറത്തേ ഉള്ളൂ. അപ്പോൾ ദീപാരാധനയൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് വണ്ടിയൊക്കെ വെച്ചിട്ട്, അപ്പോൾ ഇന്ന് ഈ രാമായണ മാസം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. സാധാരണ ഇത്രയും അങ്ങനെ തിരക്കൊന്നും കാണുന്നതല്ല. പക്ഷേ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കും അമ്പലത്തിൽ എന്തൊക്കെയോ പരിപാടിയും ദൂരേന്നേ മൈക്കിൽ എന്തോ സംഗീത കച്ചേരിയോ എന്തൊക്കെയോ കേൾക്കാമായിരുന്നു. ഞങ്ങൾ വണ്ടി കൊണ്ട് എപ്പോഴും ആ ചേച്ചിയുടെ കടയുടെ നേരെ ഫ്രണ്ടിലാണ് ഞങ്ങൾ വണ്ടി വെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ഞാൻ മുല്ലപ്പൂമാല അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു. ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ചെറിയ നെയ്യ് വാങ്ങിച്ച് അമ്മയ്ക്ക് സമർപ്പിക്കാമെന്ന് കരുതി നെയ്യും ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ ചെന്നു. അപ്പം നേരത്തെ ദീപാരാധന കഴിഞ്ഞു, ഇനി അത്താഴ ശിവേലിയാണ്. അപ്പോൾ അതിന് ഇടയ്ക്കുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞങ്ങൾ കയറി പെട്ടെന്ന് അങ്ങ് തൊഴുത് നമുക്കങ്ങ് ഇറങ്ങാം. അന്നേരം നല്ല ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് കുറേ സമയം അവിടെ നിന്ന് നമുക്ക് തൊഴാൻ പറ്റും. അപ്പം കണ്ടോ, നിറയെ ആൾക്കാർ അമ്പലത്തിനകത്തിൽ. അങ്ങനെ ഞങ്ങളകത്ത് കയറി തൊഴുത് പുറത്ത് വലം വയ്ക്കുക. അകത്ത് ഞങ്ങൾ 2 വലം വെച്ചു. പിന്നെ പുറത്ത് വലം വയ്ക്കാനായിട്ട് പുറത്തിറങ്ങിയ വീഡിയോയാണ് ഈ കാണുന്നത്. ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു പുറത്ത്. അപ്പം ഈ അമ്പലത്തിൻ്റെ അകത്ത് ഭദ്രകാളി, ഞങ്ങളുടെ അമ്മ ഭദ്രകാളി ദേവിയാണ്. ഭദ്രകാളി ഭദ്രാദേവിയുടെ പ്രതിഷ്ഠയാണ് അകത്തുള്ളത്. പുറത്ത് തെക്ക് ഭാഗത്തായിട്ട് ഇത് ഈ കാണുന്ന ഗണപതി ഭഗവാന്റെ അമ്പലമാണ്. പിന്നെ രക്ഷസ്, പിന്നെ അങ്ങനെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ തെക്ക് ഭാഗത്ത്. ഈ അമ്മ ഇരിക്കുന്നതിൻ്റെ അമ്മയുടെ എന്താ വലത് ഭാഗത്തായിട്ട് കാണുന്നത്. ഇനി പടിഞ്ഞാറ് ഭാഗത്തായിട്ട് പുറകിൽ നാഗരാജാവ്, നാഗേഷിയമ്മ, അവിടെ കുറേ നാഗദൈവങ്ങളുടെയൊക്കെ ഇതുണ്ട്. നമ്മുടെ യുനെസ്കോയിലൊക്കെ ഈ ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ കെട്ടുകാഴ്ചയും ഒക്കെ ഭയങ്കര പ്രശസ്തിയാർന്ന നമ്മുടെ അമ്പലമാണിത്. അല്ലാതെ സാധാരണ ചെറിയ അമ്പലമൊന്നും അല്ല. ഇവിടുത്തെ കെട്ടുകാഴ്ചയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലോകപ്രസിദ്ധമാണ്. ആ അമ്മയുടെ നടയിൽ അല്ലെ അമ്മയുടെ അടുത്ത് എപ്പോഴും ഓടി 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 പോകാൻ പറ്റുക എന്ന് പറയുന്നത് നമ്മുടെ മുജ്ജന്മ സുകൃതമെന്ന് വേണം പറയാൻ. ഞങ്ങളുടെ അമ്മയുടെ അനുഗ്രഹമാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത് തന്നെ. സത്യം
അകത്ത് അത്താഴ ശീവേലിയല്ല, അത്താഴ പൂജ നടക്കുവാണ്.
പറയാൻ അത്ര ഞങ്ങൾക്ക് അമ്മയാണ് ഞങ്ങളുടെ എല്ലാം. 13 കരക്കാരുണ്ട്. ഈ 13 കരക്കാരെയും കാത്തുരക്ഷിക്കുന്നത്, ഈ ലോകം മുഴുവനും കാത്തുരക്ഷിക്കുന്നത് അമ്മയാണ്. ഇപ്പം നിങ്ങൾ കണ്ടത് കുളത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഞങ്ങൾ പുറത്ത് വല ഇട്ട് വന്നപ്പോഴത്തേനും നേദ്യത്തിന് വേണ്ടിയിട്ട് നട അങ്ങ് അടച്ചു, ആൾക്കാരെ എല്ലാം പുറത്തിറക്കി. അപ്പം ഞങ്ങൾ അന്നേരം പതുക്കെ അവിടെ ഇങ്ങനെ നിന്ന്, ഞങ്ങളെന്തായാലും തൊഴുത് കഴിഞ്ഞല്ലോ. ഈ കാണുന്ന കണ്ടോ, ഒരു മരം കണ്ടോ, ഇത് ചെമ്പകമാണ്. അനന്തൻ ചെമ്പകമെന്നാ പാട്ടിനകത്തൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു ചെമ്പക മരമാണ് കണ്ടത്. ഇത് പിന്നെ ദേവസ്വത്തിൻ്റെ ഈ പൂജാ സ്റ്റോളാണ്. കണ്ട കണ്ട ഈ ചെമ്പകത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഭയങ്കര അതൊത്തിരി പഴയതാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെല്ലാം തൊഴുതപ്പം അവിടെ നേദ്യത്തിന് നട അടച്ചിരിക്കുന്നത് കൊണ്ട് ഞങ്ങളിപ്പുറത്തൂടെ വന്നപ്പം തൊഴുതിട്ട് നിൽക്കുന്നവരുണ്ട്.
എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. രണ്ട് മൂന്ന് പാട്ട് കൂടി പാടുകയാണ്.
അതുകൊണ്ടില്ല അന്നദാന മണ്ഡപത്തിൻ്റെ അവിടെയൊക്കെ ഔഷധക്കഞ്ഞി കുടിക്കാനൊക്കെ ആൾ ക്യൂവാണ്, ഇങ്ങനെ പുറകിൽ പുറകിൽ ആളിങ്ങനെ നിൽക്കുവാണ്. നമ്മൾ പിന്നെ അതിനൊന്നും നിന്നില്ല, കൊച്ചു തന്നെയല്ലേ ഉള്ളൂ വീട്ടിൽ, എന്നാൽ പിന്നെ തൊഴുതിട്ട് പെട്ടെന്ന്, ഞങ്ങളെപ്പോഴും അങ്ങനെയാണ്, ചെന്നു തൊഴുതു പെട്ടെന്ന് തന്നെ ഇങ്ങ് പോരും. കാരണം കൊച്ചിനെ തന്നെ ഇരുത്തിയിട്ടല്ലേ പോകുന്നതെന്ന് വെച്ചുകൊണ്ട് തൊഴുതിട്ട് പെട്ടെന്ന് ഞങ്ങളിങ്ങ് പോരും. അപ്പം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അമ്പലത്തിൽ ഭയങ്കര സംഗീത കച്ചേരി, അവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം ഞങ്ങളും അവിടെ ചെന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് ആ ഇതെല്ലാം ഒന്ന് കേട്ട്, അയ്യോ എന്തോരു ഭംഗിയായിരുന്നു ആ മനുഷ്യൻ പാടുന്നത്. ആരാണോ എന്താണോ എന്നും എനിക്കറിഞ്ഞുകൂടാ. ഇന്ന് വോക്കലാണ്, നാളെ വയലിനും ഒക്കെ ഉണ്ട്. അപ്പം അവിടെ നിന്ന് കുറേ നേരം അതെല്ലാം കണ്ടു. കുറച്ചാളുകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നല്ല ഭംഗിയായിട്ട് പുള്ളി ഇങ്ങനെ എന്താ കർണാട്ടിക് സംഗീതമാണ്. എൻ്റെ മോനും പഠിക്കുന്നുണ്ട്. അമ്മ അനുഗ്രഹിച്ചാൽ ഇതുപോലെ എൻ്റെ കുഞ്ഞിനും പാടാൻ പറ്റും എന്ന്
രി
ഇന്ന് അമ്പലത്തിൽ എന്നെക്കാട്ടി പൊക്കമുള്ള വലിയൊരു നിലവിളക്ക് ആരോ അമ്മയ്ക്ക് നട സമർപ്പിച്ചതാണ്. ഞാൻ ആദ്യം വലം വെച്ച് വരുമ്പോൾ ആ വിളക്ക് അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദേവസ്വത്തിൽ നിന്ന് ആൾ വന്ന് അതങ്ങ് എടുത്തുകൊണ്ട് പോയി. അതുപോലെ ഒത്തിരി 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 കുഞ്ഞു കുഞ്ഞു വിളക്കുകളാണ് അവിടെ പിന്നെ കിട്ടിയത് ഇഷ്ടം പോലെ. ഈ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നമ്മൾ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വിളക്ക് അവിടെ ഇരിക്കുന്ന കാണാം. പിന്നെ ഈ രാമായണ ഉത്സവത്തിൻ്റെ വലിയൊരു ഫ്ലെക്സ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വായിച്ചു. ഓരോ ദിവസത്തെ പരിപാടികളും സ്കൂളുകളിൽ നിന്ന് ഓരോരുത്തർ പിള്ളേരെ സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള അവിടെ കോമ്പറ്റീഷൻ്റെയൊക്കെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വായിച്ച് പിന്നെ ഞങ്ങളുടെ മുഖം ഒന്നിച്ചൊന്ന് കാണട്ടെ എന്ന് കരുതി ഇങ്ങനൊരു ഫ്രണ്ട് ക്യാമറ വെച്ചെടുത്ത്. എൻ്റെ ഫോണിന് സ്റ്റെബിലൈസേഷനൊന്നും ഇല്ലെന്നേ, അതുകൊണ്ട് ഭയങ്കര ഷെയ്ക്കായിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോഴത്തേന് നേദ്യം കഴിഞ്ഞ് നട തുറന്നപ്പോൾ ആൾക്കാരെല്ലാം കൂടി ഓടി ഇടിച്ച് കയറാനൊരുങ്ങുക. ഞങ്ങൾ പക്ഷേ ഓൾറെഡി തൊഴുത് നിൽക്കുന്നത് കൊണ്ട് ഞങ്ങളിങ്ങ് തിരിച്ച് പോരാമെന്നുള്ള പരിപാടിയൊക്കെ ഇട്ട് പതുക്കെ എന്നാൽ പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വെളിയിലോട്ട് ഇങ്ങ് ഇറങ്ങി.
അങ്ങനെ ഈ ഒരു വെള്ളിയാഴ്ചയും അമ്മയെ വന്ന് കണ്ട് സന്തോഷത്തോടെ മടങ്ങുവാണേ.
ഇവിടുന്നാണ് നമ്മളകത്തോട്ട് കയറിയത്. അതിലേ കൂടെ തന്നെ നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുമല്ലേ, അപ്പം അതിലേ തന്നെ ഞങ്ങളിങ്ങ് തിരിച്ച് പുറത്തോട്ട് പോരുവാണ്. കണ്ടോ, അങ്ങനെ ഇത് ചെട്ടികുളങ്ങര അമ്പലത്തിന്റെ കുറച്ച് ഭാഗം, ഏതാനും കുറച്ച് ഭാഗമേ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുകയുള്ളൂ. പകലൊക്കെ കാണണം, എന്തൊരു ഭംഗിയാണെന്നറിയാവോ, ഭയങ്കര രസമാണ് അവിടെയൊക്കെ ഒന്ന് കാണാൻ. ഇതിപ്പം ഞാൻ എന്റെ ഈ ചെറിയ ഫോണിനകത്ത് എന്റെ ഒരു സന്തോഷത്തിന് ഞങ്ങൾ പോയതൊക്കെ ഒന്ന് പകർത്തി കാണിക്കുന്നതേ ഉള്ളൂ. ഇതിനെക്കാട്ടി നല്ല ഭംഗിയാണ് പകൽ കാണാൻ. ഇതിലും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാനും അറിയാനും ഉണ്ട്, അത്രത്തോളം ഉണ്ട് അവിടുത്തെ കാഴ്ചകൾ. ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴത്തേന് ഇതാ ഓരോ സ്റ്റോളുകളൊക്കെ അടച്ച്, ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ കുറയത്തില്ലേ, അപ്പോഴത്തേന് എല്ലാവരും സാധനങ്ങളൊക്കെ പെറുക്കി വെക്കുകയും ഒക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ചെട്ടികുളങ്ങര അമ്പലത്തിൽ നിന്ന് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ പോരുന്ന വഴിക്ക് ഞങ്ങളുടെ വീടിന്റെ കുറച്ച് അടുത്തായിട്ട് അവിടെ ഒരു പത്തിച്ചിറ പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയുടെ ഭാഗത്ത് വന്നപ്പം ഏട്ടൻ പറഞ്ഞ് ഇവിടം കൂടെ ഒന്ന് എടുത്തേര്, നല്ല ഭംഗിയല്ലേ അവിടെ കാണാൻ. ശരിയാ, ശരിക്കും പറഞ്ഞാൽ അവിടെ ആ ലൈറ്റും ആ പള്ളിയുടെ ഒരു ആംബിയൻസൊക്കെ കാണാൻ എന്തോ ഒരു ഭംഗിയാണെന്നറിയാവോ. അപ്പം അതാണ്ടേ ഇതാണ് പത്തിച്ചിറ പള്ളി കേട്ടോ. ഇവിടെ എല്ലാം മതസൗഹാർദ്ദമായിട്ടാണ് എല്ലാവരും, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ട് പോകുന്ന ഒരു നാടാണ് ഞങ്ങളുടെ നാട്. ഇവിടെ വലിയ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളിതാ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ തട്ടാരമ്പലം ദേവീക്ഷേത്രം ഞാൻ കാണിച്ചു തരാമെന്ന്. അങ്ങോട്ട് പോയപ്പം നമ്മൾക്ക് ശരിക്ക് കാണാൻ പറ്റിയില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് തിരിച്ചു വരുമ്പം കാണിക്കാം. ഇതാ ഇത് അമ്പലത്തിന്റെ ആൽത്തറ. ഇവിടാണ് പരിപാടിയൊക്കെ നടക്കുന്ന സ്ഥലം, സരസ്വതി മണ്ഡപം. കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. ഓ, എന്താ രസം. ഇവിടുന്ന് നേരെ ആ വണ്ടി അങ്ങോട്ട് പോകുന്നത് ഹരിപ്പാട് ആലപ്പുഴ റൂട്ടാണ് പോകുന്നത്. ഇടത്തോട്ട് പോയാൽ കായംകുളം. ഞങ്ങളിങ്ങോട്ട് വരുന്നത് മാവേലിക്കര റൂട്ടിലോട്ടാണ് വരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് ഇങ്ങ് വന്നിട്ട് എട റോഡ് കയറി ഞങ്ങളുടെ വീട്ടിലോട്ട് പോരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ തിരിച്ചെത്തി. അപ്പോൾ പുത്രനാന്നേ ഇവിടെ പാട്ടുമൊക്കെ വെച്ച് വെളിയിൽ ഗേറ്റിന്റെ അവിടെ വന്നപ്പോഴേ ഇവിടുത്തെ പാട്ടിന്റെ മേളം ഞങ്ങൾക്ക് കേൾക്കാം. പുള്ളി JBL-നകത്തൊക്കെ പാട്ടൊക്കെ വെച്ച് തകർക്കുവാ. എന്നെ കണ്ടോണ്ട് വളിച്ച ചിരിയൊക്കെ ചിരിച്ച് പെട്ടെന്ന് പാത്ത് വെക്കാനൊരുങ്ങുന്നു കണ്ടോ, എന്നെ കണ്ടോണ്ട്. പിന്നെ ഞാൻ വന്നിരുന്ന് കുറച്ച് നേരം രാമായണം വായിച്ചു. ഇന്ന് അമ്പലത്തിൽ പോയതുകൊണ്ട് വൈകിട്ട് വായിക്കാൻ പറ്റിയില്ലല്ലോ, വിളക്കൊക്കെ അണഞ്ഞു പോയി. പക്ഷേ ഞാൻ വന്നിട്ട് ആ ഡ്രസ്സോടെ തന്നെ അങ്ങിരുന്നു. കാരണം പിന്നെ അവിടെ ഇവിടെയൊന്നും തൊട്ട് ഇതാവണ്ടെന്ന് കരുതി ഞാൻ ആ രീതിയിൽ തന്നെ ഇരുന്ന് രാമായണം കുറച്ച് നേരം വായിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ എന്റെ ഒരു ദിവസം. അപ്പം നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെയും ചെട്ടികുളങ്ങരയും അമ്മയുടെയും എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. വീണ്ടും കാണാം കേട്ടോ.